അർഹിക്കുന്ന ആൾക്കാണ്. മുനീർ കടവത്തിന് എന്നെ കിട്ടി. കാരണം അദ്ദേഹം ചെറിയൊരു മത്സ്യം വഴിയിൽ വെച്ച് വിൽക്കുന്ന ഒരു ഇതാണ്. അപ്പൊ കഷ്ടപ്പെടുന്ന ആ ആൾക്ക് എന്നെ കിട്ടി. ആ, അത് ഫ്രാ- ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി എടുത്ത ആളുടെ അടുത്ത് നിന്നാണ്.
കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കണ്ണൂർ ജില്ലയിൽ പെരിങ്ങോത്താണ് ഷോപ്പ് തുടങ്ങിയത്. ഒരു മാസമേ ആയിട്ടുള്ളൂ. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഒരുപാട് പ്രൈസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, പത്ത് ലക്ഷം ഒന്നാം സമ്മാനവും കൊടുത്തു. പിന്നെ ഏഹ്, സാർ പറഞ്ഞ പോലെ ബ- ഓൺലൈനായിട്ട് എല്ലാവരും ചായപ്പൊടി കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടെങ്കിൽ അത് നമ്മൾ അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരുപാട് ഓൺലൈൻ ചായപ്പൊടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു പരാതി നമ്മുടെ കണ്ണൂർ ജില്ലയിലൊന്നും ഇല്ല. അപ്പൊ എല്ലാവരും തന്നെ നമ്മുടെ ഷോപ്പിലോട്ട് വന്ന് നല്ല രീതിയിൽ ഒരുപാട് ചായപ്പൊടി പോകുന്നുണ്ട്, ഒരുപാട് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല അഭിപ്രായമാണ് ചായപ്പൊടിക്കും. അതുപോലെ തന്നെ ഫിജികാർഡിലൂടെയും ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ടീമായിട്ട് ഞങ്ങൾ വളരുന്നുണ്ട്. അതിന് മുന്നേ ഒന്നുകൂടെ പറയാം, എന്നെ ഈ ഫിജികാർഡിലോട്ട് കൊണ്ടുവന്നതും എന്റെ ലീഡേഴ്സിന് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഒന്ന് അഭിലാഷ് സാറും രാജീവ് സാറാണ്. Okay sir.
പേര് പറഞ്ഞ നിങ്ങളുടെ
എന്റെ എന്റെ പേര് അശോക്.
അഷ്റഫ് എന്നേലും വലിയ ബിസിനസ്സുകാരനാ. ഫിജി കാട്ടിലുണ്ട്, പോരാത്തതിന് ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി കടയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് വരുമാനമാണ് മിക്കവാറും. അപ്പൊ എന്റെ ഈ ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പാർട്ട്ണർ കൂടി ആവും മിക്കവാറും ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ഹെയർ ഓയിൽ വെക്കും. വരാൻ പോണ പ്രോഡക്ട്സ് ഒരു പിടി കച്ചവടക്കാരൻ തന്നെയാണ്. അടിപൊളി, മഞ്ഞയില് കറുപ്പ്. ഓക്കെ, കൊള്ളാം, അടിപൊളിയാണ്. Okay, right.
Yes, so congratulations.
പിന്നെ ഈ ഓൺലൈനിൽ പലർക്കും എടുക്കാൻ അറിയാത്ത പ്രശ്നമുണ്ട്. ഇനി അറിയുന്നവർക്ക് ചിലപ്പോൾ മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ശ്രമിച്ചിട്ട് കിട്ടണേ എന്നുള്ള ആ സോഫ്റ്റ്വെയറിന്റെ ഭാഗത്ത് കുറച്ച് ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചെന്നുപെട്ട ആൾക്കാരുടെ അ- അത്ര എക്സ്പെർട്ട് അല്ല. അപ്പൊ ഇനി അടുത്ത മാസം ആവുമ്പോഴേക്കും ആ, ഒരു ബോച്ചെ മാർട്ട് ആപ്പ് ഇറക്കാൻ പോവാണ്. ആപ്പിലാവുമ്പോ ഒരു പ്രാവശ്യം എടുത്താൽ പിന്നെ ഡെയിലി ഓരോ കുത്ത് കുത്തിയാൽ മതി, ടിക്കറ്റ് വന്നോളൂ, ചായപ്പൊടിയും നിങ്ങൾക്ക് പോയി കളക്ട് ചെയ്യാം. ഇതിപ്പോ ഒത്തിരി കഷ്ടപ്പാടാണ് ഈ സോഫ്റ്റ്വെയർ വഴി ഉള്ളത്, സൈറ്റ് വഴി എടുക്കുമ്പോൾ ഓൺലൈനിൽ. ഓക്കെ, അത് പരിഹരിക്കും.
So once again, congratulations, Shri Muneer Kadavath. നല്ലൊരു കൈ കൊടുക്കാം എല്ലാവരും ചേർന്ന്. ആൻഡ് ഓൾസോ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വിന്നേഴ്സ് എല്ലാവരും ഒന്ന് സ്റ്റേജിൽ.